ഞങ്ങളുടെ പാലക്കാട്ടുകാർക്ക് എല്ലാവർക്കും, പാലക്കാട്ടുകാർക്ക് ഒരു ഹാപ്പി ഓണം. എന്റെ വീട്ടുകാർക്ക് ആദ്യം, അതിനുശേഷം ബാക്കി എല്ലാവർക്കും.
എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണം എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലേക്ക് ഓടി വരുന്നത്?
പ്രത്യേകിച്ചൊന്നുമില്ല, നാട്ടിലെ ആഘോഷങ്ങൾ മാത്രം.
ആണോ? വിഷമമുണ്ടോ?
നാട്ടിലെ, യെസ്.
വീട്ടുകാരെയൊക്കെ ഓർക്കുമ്പോൾ വിഷമമുണ്ടോ?
ഹാപ്പി ഓണം. കിടിലൻ ഓണമാണ്, അടിച്ചു പൊളിക്കുകയാണ്, ഒന്നും നോക്കാനില്ല.
പ്രത്യേക വൈബിലാണ്.
വൈബ് അകത്തോട്ട് കയറി ഞങ്ങൾ ഡാൻസ് ആയിരുന്നു, ഡാൻസ്.
ഹാപ്പി ഓണം.
ഓരോ പ്രാവശ്യവും ഓണം പുതുമയുള്ള ഓണമാണ്. തീർച്ചയായും ഇസ്രയേലിന്റെ മണ്ണിൽ ഇവിടെ ഓണം ആഘോഷിക്കാൻ എത്തുന്ന മുഴുവൻ മലയാളികൾക്കും അതുപോലെ നാട്ടിലുള്ള മലയാളികൾക്കും ഓണത്തിന്റെ സ്നേഹം നിറഞ്ഞ ആശംസ.
ഞങ്ങൾ ഇവിടെ തന്നെ ഓണക്കൊടിയൊക്കെ ഞങ്ങൾ ഇവിടെ വാങ്ങിച്ചതാണ്.
അതെ.
ഇസ്രായേൽ വാങ്ങിച്ചതാണ്.
അല്ല, ഇവിടെ എങ്ങനെ നിങ്ങൾക്ക് ഈ ഓണക്കൊടി കിട്ടി? അതായത് സുന്ദരി പെണ്ണുങ്ങൾ വരുന്നുണ്ട്. ഈ പെണ്ണുങ്ങളെല്ലാം ഒന്ന് എടുത്തേക്കട്ടെ. എല്ലാവരും ഹാപ്പി ഓണം പറയൂ. പറയൂ, പറഞ്ഞോ.
ഞങ്ങളിന്ന് ഓണം ആഘോഷിക്കുകയാണ് വളരെ ഗംഭീരമായിട്ട്. എല്ലാ ഇസ്രായേൽ മലയാളീസ്, ഓൾമോസ്റ്റ് നമ്മുടെ കിരിയാഷ്മോണ മുതൽ നമ്മുടെ അഷ്ദോദ്, അഷ്കിലോൺ ആ ഭാഗത്തുള്ള എല്ലാ മലയാളീസും ഒത്തുചേർന്ന ഒരു വലിയ സംഘമായി മാറിയിരിക്കുകയാണ്. അകത്ത് വെടിക്കെട്ട് പ്രോഗ്രാംസ് നടക്കുകയാണ്. എല്ലാവരും ചില്ലാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളുടെ സന്തോഷം നിങ്ങളോടും പങ്കുവയ്ക്കുകയാണ്. Happy Onam, thank you.
അപ്പൊ ഇന്ന് എങ്ങനെയാണ് സദ്യയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സദ്യ വേറെ ലെവൽ സദ്യ. അതായത് നമ്മൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ സദ്യ എന്ന് പറയുന്നത് നമ്മൾ കഴിച്ചു.
കഴിച്ചിട്ട്
ഇനി കഴിച്ചിട്ട് ഇതിന്റെ റിവ്യൂസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും സദ്യന്റെ.
ഇവിടെ ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. നിങ്ങൾ വരുന്നതേ ഉള്ളൂ, ഇപ്പൊ വരുന്നതേ ഉള്ളോ? അപ്പൊ എല്ലാവർക്കും ഓണം വിഷ് ചെയ്യൂ. ഹാപ്പിയാണോ? എല്ലാവരും ഹാപ്പിയാണോ?
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. മലയാളി മങ്കമാരൊക്കെ ഒന്ന് വിഷ് ചെയ്തിട്ട് പോ.
ഹാപ്പി ഓണം.
ഓണം വിഷ് ചെയ്യൂലേ? ഹാപ്പി ഓണം. ദാ, ഈ ആണുങ്ങളുടെ വൈബാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഓണം വിഷ് ചെയ്ത്.
ഹാപ്പി ഓണം.
എന്തൊക്കെയുണ്ട്? എന്തൊക്കെ ഓണം എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലേക്ക് ഓടി വരുന്നത്?
പ്രത്യേകിച്ചൊന്നുമില്ല, നാട്ടിലെ ആഘോഷങ്ങൾ മാത്രം.
ആണോ? വിഷമമുണ്ടോ?
നാട്ടിലെ, യെസ്.
വീട്ടുകാരെയൊക്കെ ഓർക്കുമ്പോൾ വിഷമമുണ്ടോ ഓണത്തിന് എത്താൻ പറ്റാത്ത?
ഫ്രണ്ട്സിനോടൊപ്പം ഒന്നും കൂടാൻ പറ്റുന്നില്ലല്ലോ, അതിന്റെ വിഷമമുണ്ട്.
ആണോ?
അതിവിടെ തീർക്കുക.
ആണോ? ഇവിടെ കൂട്ടുകാരെയൊക്കെ കിട്ടിയോ?
Happy Onam. Okay.
Thank you so much. ആ, പറയൂ.
Happy Onam, happy Onam. So nice to see you. All our Indian cultural programs in Israel. And thanks for I'm joining with the Kerala friends. I'm from Hyderabad. Thanks for joining your place. So I'm happy to see our people, our culture, our traditional things. And because of this one, we are get together here. And thanks for you and your video also. Thanks for everyone.
Okay, join with us and enjoy our festival.
Thank you.
Thank you so much. പറയൂ.
എന്താ പറയണ്ടേ?
ഇവരൊക്കെ ഭയങ്കര വലിയ ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ആൾക്കാരാണ്. നമ്മുടെ അഖിൽ.
എന്താ പറയണ്ട, എല്ലാവർക്കും ഹാപ്പി ഓണം.
എങ്ങനെയാണ് ഈ പരിപാടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
പരിപാടി രാവിലെ 8:30 തുടങ്ങിയതാണ്. പരിപാടി ഭംഗിയായിട്ട് പോകുന്നു. ഇനിയിപ്പം ഉച്ചയ്ക്ക് ഒരു 1 മണി, 1:30, 2 മണിക്കകം ഫുഡ് കൊടുക്കും. സോ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ട് അനീഷിനറിയാം.
അടിപൊളിയായിട്ടൊരു ഹാപ്പി ഓണം എല്ലാവർക്കും.
അപ്പൊ എങ്ങനെയാണ് ഫുഡിന്റെ കാര്യങ്ങൾ? എങ്ങനെ, എന്തൊക്കെ ഐറ്റംസ്?
അടിപൊളി സദ്യയാണ്, ഉച്ചയാകുമ്പോൾ അടിപൊളി സദ്യ.
സദ്യ കഴിച്ചിട്ട് തന്നെ അറിയാം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണാറുണ്ട്.
ഈനാച്ചി.
ഹാപ്പി ഓണം.
സനീഷ് നല്ല കണ്ടതേ, നല്ല അടിപൊളിയായിട്ട് ദേ മലയാളി മങ്കനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ സനീഷ് അടിപൊളിയായിട്ട് നല്ല രീതിയിലൊരു ഓണം വിഷ് ചെയ്തേ.
ഓണം എന്ന് പറഞ്ഞാൽ എല്ലാ ഓണം
ഇസ്രായേലിലുള്ള എല്ലാ
ഓണം, നാട്ടിലെ ഓണം തീർച്ചയായിട്ടും നമ്മുടെ സുഹൃത്തുക്കള്, കൂട്ടുകാർ, ചെറുപ്പക്കാർ, ചെറുപ്പത്തിൽ മുതലുള്ള കമ്പനി. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രവാസികൾ എന്ന് പറയുമ്പോൾ നമുക്ക് പുതിയ സുഹൃത്തുക്കൾ, പുതിയ ഓണം, ഓരോ പ്രാവശ്യവും ഓണം പുതുമയുള്ള ഓണമാണ്. തീർച്ചയായും ഇസ്രായേലിൻ്റെ മണ്ണിൽ ഇവിടെ ഓണം ആഘോഷിക്കാൻ എത്തുന്ന മുഴുവൻ മലയാളികൾക്കും അതുപോലെ നാട്ടിലുള്ള മലയാളികൾക്കും ഓണത്തിൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസ.
ആശംസകൾ. അപ്പൊ ഈ ഡ്രസ്സൊക്കെ എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്?
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
നാട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം കൊണ്ടുവന്നോ?
ഇല്ല, ഈ വർഷം വരുത്തിച്ചാണ്.
വരുത്തിച്ച് ആണോ? കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഇസ്രായേൽ.
സ്നേഹം.
ഞങ്ങളുടെ പാലക്കാട്ടുകാർക്ക് എല്ലാവർക്കും, പാലക്കാട്ടുകാർക്ക് ഒരു ഹാപ്പി ഓണം ആഘോഷിക്കുക.
ഈ
എല്ലാവർക്കും പ്രത്യേകിച്ച് ഹാപ്പി ഓണം പറയുവാണ് പാലക്കാടുകാർക്ക്.
പ്രത്യേകിച്ച് എല്ലാ എൻ്റെ വീട്ടുകാർക്ക് ആദ്യം, അതിനുശേഷം ബാക്കി എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ, പിന്നെ വേറെ ലവേഴ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല,
ഇല്ല,
ഇല്ല, ഒന്നുമില്ലേ?
ഒന്നുമില്ല.
അയ്യോ,
ഞങ്ങൾ ഓണം എന്ന് പറഞ്ഞത് സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പുതുവത്സരമാണ് ഓണം. അന്നേരം ഈ ഓണത്തിന് ഒരു പാലക്കാട്ടുകാരനും ഒരു തിരുവനന്തപുരംകാരനും തമ്മിലുള്ള സ്നേഹബന്ധമാണിത്.
ആണോ?
ഞങ്ങൾ പുതിയതാണ് ഇവിടെ.
ആ, പുതിയത്.
ഞങ്ങൾ ഇവിടെ തന്നെ ഓണക്കൊടിയൊക്കെ ഞങ്ങൾ ഇവിടെ വാങ്ങിച്ചതാണ്, ഇസ്രായേൽ വാങ്ങിച്ചതാണ്.
അതെ, അല്ല, ഇവിടെ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ഈ ഓണക്കോടി കിട്ടി?
അല്ല, ഇസ്രായേൽ പ്രോഡക്റ്റ് ആയത് ഓണക്കൊടിയായതൊക്കെ.
ഓണക്കോടികളാണ് ഇതെല്ലാം.
ആണോ?
ഞങ്ങൾ ഇന്നലെ വന്നു ഓണക്കൊടിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ്, സൗഹൃദത്തിലാണ്.
അപ്പൊ അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കും. അപ്പം നല്ലൊരു ഓണം ആശംസിക്കുന്നു.
ഓക്കെ ഓക്കെ, അന്നേരം എല്ലാത്തിനും ഓക്കെ.
ഹാപ്പി ഓണം. ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കും. നിങ്ങളുടെ മുഖം കണ്ടിട്ട് ഹാപ്പി ആണല്ലെന്ന് തോന്നുന്നല്ലോ. ഹാപ്പിയാണോ? എല്ലാവരും ഹാപ്പിയാണോ?
എല്ലാ മലയാളികൾക്കും ഹാപ്പി ഓണം.
ചേച്ചി,
നമ്മുടെ ഇത് ഡോറയാണ്. ഇത് ഡോറ ഇന്ന് നമുക്കിത് എന്താ പറയുക, നമ്മുടെ പരിപാടി ആങ്കർ ചെയ്യുന്ന ഡോറയാണ്. ഡോറയ്ക്ക് എന്താണ് പറയാനുള്ളത് ഇന്നത്തെ പരിപാടിയെ കുറിച്ച്?
അടിപൊളി പരിപാടിയല്ലേ? അടിപൊളി പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇസ്രായേൽ മലയാളികൾ എത്രയോ നാളുകൾ കാത്തു കാത്തിരുന്ന് കിട്ടിയ ഒരു ദിവസമാണ് ഇന്ന്. അങ്ങ് പൊളിച്ചടുക്കി. എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.